നമസ്കാരം. ഇത് നമ്മുടെ പുതിയ വീഡിയോയിൽ ഞാനൊരു പുതിയ ടോയിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു സ്പിന്നറാണ്. നമ്മൾ സാധാരണ കുറച്ച് മുതിർന്ന കുട്ടികളൊക്കെ യൂസ് ചെയ്യണ സ്പിന്നർ കണ്ടിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സ്പിന്നറാണ്, ബേബി സ്പിന്നർ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇത് സിലിക്കോണാണ്. എഡ്ജസ് സിലിക്കോൺ ആയതുകൊണ്ട് ഇത് വളരെ ഫ്ലെക്സിബിൾ ആണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് തട്ടിയോ അവരുടെ ഏർ, മുഖത്തോ കയ്യിലോ ഒക്കെ തട്ടി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുക, അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവത്തില്ല. ഇതൊരു മൂന്ന് പീസിന്റെ സെറ്റ്, അതാ ഇങ്ങനെ മൂന്ന് പീസിന്റെ സെറ്റായിട്ടാണ് തന്നെ മൂന്ന് മോഡൽ. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ ഇതുപോലൊരു വാക്വം പുഷ, അതായത് നമ്മൾ ഏതെങ്കിലും ഒരു പ്രതലത്തിൽ വെച്ച് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും, തട്ടിയാലൊന്നും പോകത്തില്ല. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി പോവുകയോ അതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. നമുക്ക് ഗ്ലാസ്സിലൊക്കെ വേണേലും ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ സ്പിന്നറിന്റെ പ്രത്യേകത. വളരെ സ്മൂത്താണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാനായിട്ട് നല്ലൊരു ടോയിയാണ്. നമുക്കിതൊന്ന് ഗ്ലാസ്സിൽ ഫിക്സ് ചെയ്ത് നോക്കാം. ഗ്ലാസ്സിൽ ഫിക്സ് ചെയ്ത് എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് നോക്കാം. അതായത് ഇപ്പോൾ ഗ്ലാസ്സിലേക്ക് ഞാൻ ഫിക്സ് ചെയ്യുവാണ്. ഗ്ലാസ്സിലേക്ക് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നോളും, തട്ടി താഴത്തേക്ക് പോരുകയോ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. നല്ല വാക്വം എഫക്റ്റ് ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ അവിടെ നിന്നോളും, തട്ടിപ്പോരുമെന്നുള്ള പേടി വേണ്ട. കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർ ഗ്ലാസ്സിലോ അതുപോലെ എവിടെയെങ്കിലും ഇത് ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിന്നുകൊണ്ട് തട്ടിക്കളിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു ടോയ് ആയിരിക്കും ഇത്. ഇത് ഈ മൂന്ന് പീസിന്റെ സെറ്റായിട്ടാണ് വരുന്നത്. കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഗിഫ്റ്റാണ് ചെറിയ കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന ഒരു സ്പിന്നർ. അവരതിന്റെ കളറൊക്കെ ശ്രദ്ധിക്കും. അതുപോലെ അവർക്ക് തട്ടിക്കളിക്കുമ്പോൾ ഒരു ആക്ടിവിറ്റി, ഒരു ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് അവർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ടോയ് ആയിരിക്കും ഇത്.